ഹലോ ഗൈസ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഞങ്ങളൊരു പാർട്ടിക്ക് പോവാം, കല്യാണത്തിന് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഏതാ അന്ന് അന്ന് എൻ്റെ ഒരു വീ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഷോപ്പിങ്ങിന് പോയ അതിൽ പറഞ്ഞ കല്യാണമാണ് ഇന്ന്. അതിന് പോകാൻ ഞാൻ റെഡി ആയിട്ടാണ്. മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട് ഗൈസ്. മുടിയൊക്കെ ഞാൻ സ്റ്റൈലൊക്കെ നോക്കി കെട്ടിയതാണ് ഗൈസ്. പിന്നെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഡ്രസ്സ് ഗൈസ്. അപ്പം ഇവിടെ അമ്മയും എല്ലാവരും റെഡി ആയിക്കുന്നത്. നമുക്കിനി അവിടേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അമ്മയൊക്കെ സുന്ദരിക്കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. കണ്ടു, അമ്മ സാരി കൊടുത്ത് സെറ്റായി നിൽക്കുകയാണ്. ഇനി അമ്മ അപ്പം ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് ഞാനൊക്കെ സെറ്റ് എല്ലാ ഞാൻ ഒരു ഫ്രോക്കും പിന്നെ ഒരു ബൂട്ടും ഉണ്ട്. അച്ഛമ്മയും എന്താ അവിടെ സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അച്ഛമ്മ ഞാൻ ബൂട്ടിട്ട് കണ്ടിട്ടാണ് അച്ഛമ്മ ഇങ്ങനെ എൻ്റെ കാലിലേക്ക് നോക്കുന്നത്. ബൂട്ടിട്ട് എനിക്ക് നല്ല ഹൈറ്റ് വെച്ച് അത് പറഞ്ഞിട്ടാണ് നോക്കുന്നത് എൻ്റെ ഗൈസ്. എന്നിട്ടൊരു ഫ്രോക്കും പിന്നെ ബാക്കിലൊരു ബോവും വെച്ചിട്ടുണ്ട് ഗൈസ്. ഒരു ഒരു സ്മോൾ ബോ ഇതൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ കണ്ടോ ഇതാ ബൂട്ട് ഗൈസ്. അപ്പോൾ ബൂട്ട് നല്ല ഇതുള്ളതുകൊണ്ടാണ് അച്ഛമ്മ നോക്കിയത്. നമുക്ക് കാറിലേക്ക് കയറണം. അപ്പം അതിൻ്റെ മുന്നേ ഇവരൊക്കെ റെഡിയായി സെറ്റായി നിൽക്കുകയാണ്. പപ്പയും റെഡി ആയിട്ടുണ്ട്. പപ്പേനെ പപ്പ വന്നിട്ടില്ല, പപ്പ പപ്പ വരും ഗൈസ്. അപ്പം നമുക്ക് കണ്ടോ ഗൈസ്, കണ്ണൊക്കെ ഞാൻ ലിപ്സ്റ്റിക് കൊണ്ടിട്ടാണ്. I shadow എൻ്റെ കയ്യിൽ തീർന്നുപോയി. അപ്പം ലിപ്സ്റ്റിക് കൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇട്ടതാണ്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല, രസമുണ്ട്. ഓക്കെ കാണുക, ഓക്കെയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇനി കാറിൽ കാണാം. അപ്പോൾ ഓരൊക്കെ ഒന്നും കൂടി ഒന്ന് നോക്കി വരാം, എനിക്ക് പോയി നോക്കാം. പിന്നെ ഗൈസ് കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ ഡ്രസ്സ് ഗൈസ്. കണ്ടോ, ഇതാണ് സംഭവം. മുടിയിൽ ഞാൻ ആ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് പിരിച്ചിട്ടിട്ട് ബാക്കോട്ടേക്ക് എടുത്ത് കെട്ടിയതാണ് സംഭവം. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അമ്മ അതാ സാരി എടുത്ത് സെറ്റായി നിൽക്കുകയാണ്. ഗേറ്റൊക്കെ ഞാൻ തുറന്നിട്ടുണ്ട്. കണ്ടോ, ഇനി ഞങ്ങളെ കാറും ബാഗും സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ അച്ഛമ്മ അതാ അവിടെ വല്ലോന്ന്. പിന്നെ അതാ കാറിൽ ഞങ്ങൾ പിന്നെ വയനാടാണ് കല്യാണം, വയനാടാണ്. ഞങ്ങളോട് ഞാൻ ലാസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഫങ് ശേ സോറി ഗൈസ്, ഞങ്ങളെ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഗൈസ്. അപ്പം അതാണ്. പിന്നെ ഗേറ്റൊക്കെ ഞാൻ തുറന്ന് കാറൊക്കെ ഒന്ന് കാറ് പപ്പ അങ്ങനെ ഞങ്ങൾ കാറ് കയറാൻ പോവാണ്. അപ്പം അമ്മ ദാ അമ്മ അവിടെ ബാഗും പിടിച്ച് നിൽക്കുകയാണ്. പപ്പ ദാ കാറൊക്കെ ബാക്കോട്ട് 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 എടുക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഗേറ്റും പിടിച്ചിരിക്കുകയാണ്. ഗേറ്റ് അങ്ങോട്ടേക്ക് ഉന്തി കൊണ്ടുപോയി ഗൈസ്. കണ്ടോ, ഗേറ്റ് ഞാൻ അങ്ങനെ ഉന്തി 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 ഞാൻ ഗേറ്റ് അടയ്ക്കുന്നതാണ്. ഇതൊക്കെ ഇഷ്ടമാണ് ഗൈസ്. കുറച്ച് ഇങ്ങനെ ഇഷ്ടമൊക്കെ മാറും, ഞാൻ കുറച്ച് പിടിച്ചിക്കട്ടെ. അപ്പം ഗൈസ്. ഗേറ്റ് ഞാൻ ഇനി ഇവരൊക്കെ കയറിയിട്ട് വേണം എനിക്ക് ഗേറ്റ് അടയ്ക്കാൻ ഗൈസ്. അപ്പം ഇവരൊക്കെ കയറാൻ ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഓരൊക്കെ ഒന്ന് കയറണം. ഇപ്പോൾ ബാക്കത്തെ ഡിക്ക് വന്നാൽ സിനിമോൻ അവിടെ ഒരു കുട്ടീനെ കണ്ടോ ഗൈസ്? പിന്നെ ആ കുട്ടീനെ കണ്ടോ ഗൈസ്? ആ കുട്ടി എപ്പം ഞാൻ കണ്ടാലും എനിക്ക് ചാറ്റൊക്കെ തരും ഗൈസ്. നല്ല കുട്ടിയാണ്, എന്നോട് മിണ്ടുന്ന കുട്ടിയാണ് എപ്പോഴും. ഞാൻ ആ ഡിക്കൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. നമുക്കിത് പോയി അടയ്ക്കാം ഗൈസ്. വലിച്ച് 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 അടയ്ക്കാണ്. അപ്പം അമ്മ ഞാൻ കയറട്ടേന്ന്. അപ്പോൾ ബാഗൊക്കെ വെക്കാൻ അമ്മ കയറുകയാണ് ഗൈസ്. അപ്പം ഇനി അമ്മ കയറുകയാണെങ്കിൽ എനിക്ക് ഇനിയും അടയ്ക്കാൻ ഇതിങ്ങൾ വാതിലൊന്ന് വലിച്ചിട്ട് അടയ്ക്കാൻ പറ്റില്ല ഗൈസ്. അപ്പം നമുക്ക് വലിച്ച് കൊണ്ടുപോകാം. ഇപ്പം ഇവിടെ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഇതിപ്പോൾ സ്റ്റോപ്പ് പോകും. ആ സ്റ്റോപ്പ് ആയിക്കണ്ടോ ഗൈസ്. നമുക്കത് അങ്ങോട്ട് താഴോട്ട് ഇടുക, എന്നിട്ട് അങ്ങോട്ട് ഈ വാതിൽ അടയ്ക്കാം. ഇനിയിപ്പോൾ അച്ചമ്മക്കുട്ടി വരാം. അച്ചമ്മക്കുട്ടീനെ വരാൻ കാത്തിക്കാണ്. അച്ചമ്മക്കുട്ടി വന്നിട്ട് വേണം ആ ഗേറ്റ് അടയ്ക്കാൻ. അപ്പോൾ ഈ വെള്ളക്കുപ്പി കാറിൽ വെക്കാനുള്ളതാണ്. എങ്ങാനും ഞാൻ ഛർദ്ദിക്കുകയാണെങ്കിൽ അതിനുള്ളതാണ്. അപ്പം അതിനുള്ളതാണ് ആ വെള്ളമൊക്കെ. അപ്പം ഇനി കാർ തുറക്കണ ഗൈസ് കേട്ടോ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങളെ മറ്റേ എന്താ സാധനങ്ങളൊക്കെ ഉണ്ടേനി. മറ്റേ മലേഷ്യയിലോ അവിടെ എവിടെയാണ് പോയെങ്കിൽ മലേഷ്യയല്ല സോറി ഗൈസ്. അപ്പം അവിടെ എവിടെയോ പോയപ്പോഴുള്ള കെട്ടിയിട്ട സാധനത്താണ് പപ്പ വാങ്ങി കെട്ടിട്ടേനി. ഒക്കെ താഴെ ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ബാഗൊക്കെ വെച്ചപ്പോൾ ഒക്കെ കൂടി അങ്ങോട്ട് താഴോട്ട് മറന്നിട്ടീന് കെട്ടായിന് കായ. അപ്പോൾ പിന്നെ അച്ചമ്മേൻ്റെ സാധനങ്ങളും അമ്മേൻ്റെ സാധനങ്ങളും ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പപ്പേനെ കണ്ടില്ല, പപ്പ ഷർട്ടും മുണ്ടും ഇട്ടിട്ടാണുള്ളത്. പിന്നെ ഞങ്ങൾ പിന്നെ വീടിന് ടാറ്റൊക്കെ പറഞ്ഞ് കയറി പപ്പയും കൂടിയും കയറുകയാണ്. കണ്ടോ ഗൈസ്, പപ്പേനെ ഷർട്ടൊക്കെ ഇട്ട് സെറ്റായി നിൽക്കാണ്. ഷർട്ടും മുണ്ടുമാണ് എൻ്റെ സിനിമോൻ ഉടുത്തത്. അപ്പോൾ സിനിമോനും സുന്ദരക്കുട്ടനായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇതിപ്പോൾ വയനാട് ചുരം എത്തിയിട്ടുണ്ട്. ആ ചുരത്തിൽ കുറേ മങ്കീസ് ഉണ്ട് ഗൈസ്, മങ്കീസ് മങ്കീസ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഗൈസ് കണ്ടോ, ഞങ്ങൾ ചായ കുടിക്കാൻ കയറുകയാണ്. ഞങ്ങൾ രണ്ട് കാറിലാണുള്ളത്. ഫ്രണ്ടിലത്തെ സൽപ്രേൻ്റെ സൽപ്രേൻ്റെയും പിന്നെ ഇപ്പം ഞങ്ങളാണ് ഞങ്ങളാണ്. അപ്പോൾ സൽപ്രേൻ്റെ കാറിൽ ഞങ്ങൾ ചിറ്റിയും സന്ദീപപ്പനും പൊണ്ടാനും അമ്മച്ചനും ആണുള്ളത്. പിന്നെ ഓരോ സന്ദീപപ്പൻ്റെ അമ്മയും അച്ഛനും. പിന്നെ ഞങ്ങളെ കാറിൽ ഇപ്പം അച്ചമ്മയും അമ്മമ്മയും അച്ചമ്മയും അമ്മമ്മയും ഞാനും പപ്പയും അമ്മയും ഞങ്ങളാണുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറാൻ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ രാവിലെ ഫുഡൊന്നും അങ്ങനെ എല്ലാവരും ഒന്നും അങ്ങനെ കഴിച്ചില്ല. അപ്പം എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം നോക്കി പോവുകയാണ് ഗൈസ്. നല്ലൊരു എന്തെങ്കിലും ചായ കുടിക്കാനാണ് ഞങ്ങൾ പോകുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ അല്ല ഈ ഒരു ഷോപ്പ് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഷോ ഈ ഷോപ്പിൽ കയറാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ കാറ് വണ്ടി നിർത്തിയാൽ വണ്ടിക്ക് പോകുന്നുണ്ടല്ലോ. ഞങ്ങൾ കാറ് കുറച്ച് ഫ്രണ്ടിലേക്ക് നിർത്താമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ പോയി വിചാ അപ്പുറത്ത് പോയി നിർത്തുകയാണ് ഗൈസ്. അപ്പം ഇത് മറ്റേ തേയിലത്തോട്ടല്ലേ ഗൈസ്? ആണ് ആണ് തേയിലാണ്. അപ്പം നമുക്ക് ആ വണ്ടിയിലാണ് സൽപ്രിയക്കുട്ടി ഉള്ളത്. അപ്പോൾ സൽപ്രിയക്കുട്ടി ധാവണിയാണെന്നാണ് കേട്ട്. ഇപ്പോൾ കണ്ട് ഗൈസ് മുടിയൊക്കെ ഓള് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സെറ്റാക്കി വന്നതാണ്. അതാണ് കിറ്റാതാ സൽപ്രിയ ധാവണിയാണ്. അപ്പോൾ ഓള് പാവാട കണ്ടിട്ട് പിന്നെ സന്ദീപാപ്പൻ, പപ്പ, അച്ഛൻ, അമ്മമ്മ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പം ഈ ഞങ്ങൾ ആ ആ കടേൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വേറെ സാധനം ഉണ്ട് ഗൈസ്. അത് അച്ഛമ്മയും അമ്മമ്മയൊക്കെ ഉണ്ട് ഗൈസ്. കണ്ടു ഗൈസ്, സലിക്കുട്ടി സുന്ദരി മാലയും വളയൊക്കെ ഇട്ടിരിക്കുകയാണ്. ചിറ്റി അവിടെ ഉണ്ട്. അപ്പോൾ ഓൾക്ക് അവിടെ ഇരുത്തി കൊടുത്തു. ഓൾക്ക് കാലുവേദനയാണ്, അപ്പോൾ ഓളെ ഞാൻ അവിടെ ഇരുത്തി ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തൊരു സാധനം ഉണ്ടെന്ന്, അത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ എന്താണ് വെച്ചാൽ സിപ്പ് ലൈനാണ് അത് ഗൈസ്. അപ്പോൾ കുറേ പേര്, അപ്പോൾ അമ്മ അന്ന് നിന്നാൽ സിപ്പ് ലൈൻ നമുക്ക് അമ്മ സാരി എടുത്ത് കയറിയാലോ എന്നൊക്കെ ചോദിച്ച്. പറ്റുമെങ്കിൽ അമ്മ വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ കയറിയേനി. പക്ഷെ ഞങ്ങൾ വരുന്ന വഴി വേറെ വഴി കൂടിയാണ് വന്നത്. അതാ ഗൈസ്. പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ചായപ്പത്തും ഞാൻ കോഫി ഇനി ഇവർക്കൊക്കെ ചായ ഇനി ഞാൻ ചായ കുടിക്കൂല ഗൈസ്. അപ്പം ഇവരെ കോ ചായ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കോഫി ആയതുകൊണ്ട് കോഫി ആൾ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ കോഫി എനിക്കും കിട്ടും. അപ്പോൾ പിന്നെ അവിടെ കുറേ സ്നാക്സൊക്കെ ഉണ്ടായിനി. അപ്പം ഞങ്ങൾ സ്നാക്സും കുറച്ചൊക്കെ തിന്ന് സ്വല്പേക്ക് ചായ മതി മതി എന്ന് പറഞ്ഞ് നടക്കുകയാണ് ഗൈസ്. ഓക്ക് പിന്നെ അപ്പുറത്തൊരു ഏരിയ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ കല്യാണ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കല്യാണപ്പെണ്ണ് അവിടെ ഉണ്ട്, ചെക്കൻ ഓൾറെഡി അകത്ത് കയറിയതാണ്. ഞങ്ങൾ അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ചുരത്തിൽ ഭയങ്കര ബ്ലോക്കൊക്കെ ഉണ്ട് ഈ ഗൈസ്. ഞാൻ പറയാൻ വന്നത് ചുരത്തിൽ ആദ്യമൊക്കെ ബ്ലോക്ക് ചെയ്യണി, പിന്നെ ഞങ്ങൾ വേറെ വഴി കൂടിയാണ് ഞങ്ങളെ കയറ്റി വിട്ട്. ഇനിയിപ്പം ഞങ്ങൾ നേരെ മാമൻ്റെ അമ്മേൻ്റെ മാമൻ്റെ വീട്ടിൽ പോയി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് മാറ്റാനും ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാനാണ്. ഞങ്ങളെ ഡാൻസ് ഉണ്ട്, ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് അവരുടെ വീടാണ് ഗൈസ്. പിന്നെ ഞങ്ങളെല്ലാവരും മാറ്റി ഇറങ്ങി. പിന്നെ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ പോയപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളെ കുടുംബക്കാരാണല്ലോ അവരൊക്കെ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് കുറേ പേരക്കന്മാരെ കണ്ടു. പേരൊക്കെ പറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ പേരക്കൊക്കെ പറഞ്ഞു. പിന്നെ ഗൈസ് ഞാൻ എന്താ ഇവിടെ സുന്ദരി കുട്ടിയായി നിൽക്കുന്നുണ്ട് ഗൈസ്. കമ്മലൊക്കെ ഇട്ടിട്ട് സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. ഞാൻ ഒരു പാവാടയാണ് എടുത്ത്. അന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ വാങ്ങിയ സെയിം സാധനം, അതും എൻ്റെ ചെരുപ്പ്. അതാണ് എൻ്റെ മാമൻ ഗൈസ്. മാമൻ സ്റ്റൈലാക്കുകയാണ് ഗൈസ്, മസ്റ്റ് സ്റ്റൈലാക്കുകയാണ്. അപ്പം എന്നോട് ആ ചെടീൻ്റെ അവിടെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേറൊരാളെ വീട്ടിൽ പോയിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അമ്മേൻ്റെ മൂത്തമ്മേൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടെ ഗൈസ് ഞങ്ങൾ അവിടുത്തെ മാവിൽ കുറേ മാങ്ങ ഒരു പറഞ്ഞു അവിടെ അവിടെ വയസ്സായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ മാങ്ങയൊന്നും എടുക്കില്ല, നിങ്ങളൊക്കെ എടുത്ത് പറിച്ചുകൊണ്ടേക്കോളിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അമ്മയാണെങ്കിൽ മാങ്ങേൻ്റെ കൊതിച്ചിയാണ്. അപ്പോൾ അമ്മ എന്തായാലും പോയി പറിച്ച് ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് മാങ്ങ പറിച്ചു. പിന്നെ ഞങ്ങൾ പിന്നെ ഇതാ അവിടുത്തെ സീനാണ് ഗൈസ്. അപ്പം അമ്മ മാങ്ങ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു അമ്മ അന്ന് ഉപ്പും മുളകൊക്കെ എടുക്കാൻ ഗൈസ്. ഞാൻ ഉപ്പും മുളകൊക്കെ പോയി എടുക്കുകയാണ് ഗൈസ്. അമ്മമ്മക്കുട്ടി ഇതവിടെ ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, കൊതിയാണ് ഗൈസ്. ഉപ്പും മുളകൊക്കെ എടുത്തിട്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ മുളക് നല്ല എരിവാണ് ഗൈസ്. ഇട്ട് തിന്ന് കഴിഞ്ഞപ്പോൾ നല്ലോണം മനസ്സിലായി നല്ല എരിവുള്ള മുളക് ഇനി ഗൈസ്. പിന്നെ മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. എന്താ നന്നായിട്ട് ഇളക്കാൻ പറയാണ് ഗൈസ്. അപ്പോൾ അമ്മ അത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുകയാണ് ഗൈസ്. നല്ല എരിവുള്ള മുളകാണ് ഗൈസ് അത്. ഞാൻ തിന്നപ്പോൾ ഞാൻ നല്ല എരിവുണ്ട് ഇനി ഗൈസ്.
പിന്നെ ഗൈസ് ഞങ്ങൾ അവിടുത്തെ എല്ലാവർക്കും വാങ്ങി കൊടുത്ത് പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ഫംഗ്ഷനാണ്. ഇതാ ചെക്കനും പെണ്ണും സ്റ്റേജിൽ കയറി നിൽക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ചെക്കനും പെണ്ണും അതാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഡാൻസൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ചെക്കൻ്റെ അനിയത്തിയാണ് ഗൈസ്. ഏച്ചീൻ്റെ ഡാൻസാണ് ഗൈസ് ഇതൊക്കെ. ഏച്ചീൻ്റെയും ഏച്ചീൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഉള്ളത്. ഏച്ചീൻ്റെ ഫ്രണ്ട്സാണ് ഗൈസ്. ഏച്ചീൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സും ഏച്ചിയുള്ള ഡാൻസാണ്. ഏച്ചി അപ്പുറത്തുണ്ട് ഗൈസ്. പിന്നെ ഇത് ഇവരുടെ ഡാൻസാണ് ഗൈസ്. പിന്നെ ഞങ്ങളെ ഡാൻസിൻ്റെ ഞങ്ങളെ ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ കാണണം ഗൈസ്. കണ്ട് കാണാത്തവരൊക്കെ പോയി കാണണേ. പിന്നെ ഗൈസ് ഇവിടുത്തെ ഇവരുടെ ഡാൻസ് അതിന് ഞങ്ങളെ ഡാൻസിൻ്റെ കുറച്ച് ഭാഗയിൽ ഇട്ടിട്ടുണ്ട്. ഫുൾ വീഡിയോ നിങ്ങൾ ഞങ്ങളെ ചാനലിൽ പോയിട്ട് നിങ്ങൾ കാണാം ഗൈസ്. പിന്നെ എല്ലാ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ ഗൈസ്. ഞാൻ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. പിന്നെ ഇവരുടെ ഡാൻസൊക്കെ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഫുഡും ഞങ്ങൾ കഴിച്ചു. അവിടുത്തെ ഫുഡും അടിപൊളിയായിരുന്നു. കല്യാണത്തിന് കല്യാണത്തിൻ്റെ സമയത്തും കഴിച്ചാണ്. അത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഗൈസ് ഞങ്ങളെ ഡാൻസാണ്. ഇത് അമ്മയും ഞാനും ചിറ്റിയാണുള്ളത്. സൽപ്രിയൻ്റെ അമ്മ, ചിറ്റ മീൻസ് സൽപ്രിയൻ്റെ അമ്മ. നിങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങളെ മൂന്ന് പേര് ഡാൻസുമാണ്. പിന്നെ ചെക്കൻ്റെയും പെണ്ണിനൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ ടീസും ഉണ്ടായിരുന്നു. ഞാൻ വെറൈറ്റി ചായകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ട് അങ്ങനെ ഞാൻ ആദ്യം ഒരു കല്യാണം വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഞാൻ അതൊക്കെ കുടിച്ചിട്ടുണ്ടേനി. പിന്നെ അപ്പോൾ ഒന്നും കൂടി ഇവിടുന്ന് പിന്നെ എനിക്ക് അങ്ങനെ വേണ്ടേനി, ഞാൻ പിന്നെ വേണ്ട വെച്ച്. പിന്നെ അപ്പുറത്ത് ഐസ്ക്രീമൊക്കെ ഉണ്ട് ഗൈസ്. വാനില ഐസ്ക്രീമാണുള്ളത് ഇവിടെ. പിന്നെ അവിടുത്തെ ഐസ്ക്രീമും കുറേ ഉണ്ടായിനി. പിന്നെ ഇവിടെ എല്ലാവരും ഓരോരോ ചായകൾ കുടിക്കുകയാണ് ഗൈസ്. പിന്നെ ഞാൻ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു ഗൈസ്. ഒരു ഐസ്ക്രീം വാങ്ങിയ അമ്മ. എനിക്ക് പിന്നെ ഐസ്ക്രീം വാനില വേണ്ട. പിന്നെ ഗൈസ് ഇതൊക്കെ സൽപ്രിയ എൻ്റെ കസിൻസ് തന്നെയാണ് ഗൈസ്. ഇത് സൽപ്രിയേൻ്റെ കൂടെ കളിക്കുന്നതാണ്. പിന്നെ അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞ് ഗൈസ്, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വീട്ടിലേക്ക് പോകും ഗൈസ്. അപ്പം ഇതായിരുന്നു.